നമസ്കാരം, Seenath Kokkurാണ്. ഇന്ന് ഞാൻ മുറ ഇട്ടാണ് കേട്ടോ വന്നിക്കണത്, വട്ടമുറം. എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു ഇത് വാങ്ങിക്കണം എന്നുള്ളത്. കേരളം എന്ന് പറഞ്ഞാൽ മുള ഇവിടെയൊക്കെ സമൃദ്ധിയായിട്ടുള്ള ഒരു സ്റ്റേറ്റാണ്. പക്ഷേ ഇവിടെ എവിടെ നിന്നും നമുക്ക് കിട്ടിയിട്ടില്ല. അത് ഇത്രയും വലിയ വട്ടത്തിലുണ്ടാക്കുന്നവർ ഇവിടെ എവിടെ ഇല്ല. ഞാൻ നേപ്പാളിൽ പോയപ്പോൾ അവിടെ കണ്ടു. പക്ഷെ ഭയങ്കര ആഗ്രഹം, എങ്ങനെ ഇത് കൊണ്ടുവരും, അത്യാവശ്യം ലഗേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. കൂടുള്ളവരൊക്കെ പറഞ്ഞ സീനത്തെ റിസ്ക്കിയാണ് ഇത് കൊണ്ട്. ഗോരഖ്പൂർ വരെ ബസ്സിലാണ് വന്നത്. അപ്പോൾ അവിടെ നിന്ന് അങ്ങനെ ട്രെയിനാണ്. അപ്പോൾ ഒന്നുമില്ല, എങ്ങനെയെങ്കിലും നോക്കാം എന്ന് വെച്ചിട്ട് കൊടുന്നു, കുഴപ്പമൊന്നുമില്ലാതെ. ഉലുവയും ന്യൂസ് പേപ്പറും വെള്ളത്തിലിട്ടിട്ട് നന്നായിട്ട് അരച്ചിട്ട് തേച്ചാൽ നല്ല ഉറപ്പ് കിട്ടും. ഇനി ആരെങ്കിലും വേറെ എന്തെങ്കിലും, ഞാൻ ഒരു ഭാഗം ഈ ഭാഗം മാത്രമേ തേക്കുന്നുള്ളൂ. അപ്പോൾ എന്നിട്ട് നോക്കാം. അപ്പോൾ അത് കുറച്ചും കൂടി ഉറപ്പ് മുഴുവൻ തേക്കാം അല്ലേ, കുറച്ചും കൂടിയും ഉറപ്പ് കിട്ടും. അപ്പോൾ അത് ഒന്ന് തേച്ച് കൊടുക്കണം. ഇതിനാണ് ഇങ്ങനെ ഒരു വീഡിയോയിൽ വരാൻ കാരണം എന്ന് വെച്ചാൽ, സാധാരണ ഒരു പുതു തലമുറ എന്താണ് ഈ മുറമൊന്നും അങ്ങനെ യൂസ് ചെയ്യാറില്ല. ഒന്നെന്ന് വെച്ചാൽ കുറച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കേടുവരും. അപ്പോൾ ഇതിനൊക്കെ ഒരുപാട് ഗുണങ്ങളുണ്ട്, നമ്മളെ ഹെൽത്തായിട്ടും അതുപോലെ തന്നെ പ്രകൃതിയായിട്ട് ഇണങ്ങി ജീവിക്കുകയാണല്ലോ, ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ മുറങ്ങളൊക്കെ പെട്ടെന്ന് കേടുവരുമല്ലോ. അപ്പോൾ അതിൽ നിന്ന് ഇതൊക്കെ നമ്മൾ കുറച്ചൊക്കെ ഉപയോഗിക്കണം മുറങ്ങളും. അപ്പോൾ നമുക്കിത് പരട്ടാം. ഇതാണ് കേട്ടോ. അപ്പോൾ അടുത്ത് ഇതാണ് ഉലുവയും ന്യൂസ് പേപ്പറുമാണ്. അപ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ ഇതേപോലെ ഉറപ്പിന് ഇതിങ്ങനെ തേച്ച് കൊടുക്കുക. ഈ ഗ്യാപ്പിലൊക്കെ എന്നിട്ട് ഉണക്കണം, വെയിലത്ത് വെച്ചിട്ട് ഗ്യാപ്പിൽ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ഗ്യാപ്പൊക്കെ അല്ലേ, കുത്തണതിനും നല്ലതാന്ന് പറയുന്നുണ്ട്. അപ്പം അതെന്തിനാണ് ഇങ്ങനെ തേക്കുന്നതെന്ന് വെച്ചാൽ, ഈ മാങ്ങ ഇതൊക്കെ ഇല്ലേ, ആ പഴുത്തത് ചിലപ്പോൾ ചെറിയ ഇതൊക്കെ ഉണക്കില്ല നമ്മൾ. അപ്പോൾ ഈ സാധാരണ പ്ലേറ്റ്, സ്റ്റീലിൻ്റെ അലുമിനിയത്തിൻ്റെ വലിയ പ്ലേറ്റിലൊക്കെ പെട്ടെന്ന് ചെയ്യുമ്പോൾ അത് ഉണങ്ങിക്കഴിഞ്ഞാൽ ഒന്ന് അത് ശരീരത്തിന് ബെറ്ററാണോ, അതിൽ വെച്ചിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് നമ്മൾ ഉണക്കുമ്പോൾ സാധാരണ എന്തായാലും ഉപ്പിടും ഉണക്കുന്ന ഇതിൽ. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് വലിയ പ്രശ്നം വരില്ല. മറ്റത് പാത്രത്തിനൊക്കെ ഇവിടെയൊക്കെ മുന്നേ കാണാം പാത്രമൊക്കെ ഇങ്ങനെ ഉപ്പിട്ടിട്ട് ഉണക്കി കഴിഞ്ഞാൽ പാത്രം കേടുവരും. അല്ലേ. കൂടുതൽ നേപ്പാളിലൊക്കെ പോയപ്പോൾ ഈ ഡ്രൈ ഫ്രൂട്ടൊക്കെ അല്ലേ, ഈ ബ്ലാക്ക്ബെറി മറ്റ് ചെറികൾ ഇതൊക്കെ ഇങ്ങനെ ഉണക്കിയിട്ട് പഴുത്ത സാധനങ്ങൾ, മാങ്ങയൊക്കെ അതെ നല്ല ഈ പപ്പായ ഇതെല്ലാം പഴുത്തത് ഉണക്കിയിട്ട് അച്ചാറിട്ടിട്ട് ഭയങ്കര ടേസ്റ്റ്. അപ്പോൾ ഇത് ഉണക്കണ്ടേ. അപ്പോൾ ഇനി നമുക്ക് പാചകത്തിൻ്റെ വീഡിയോ ഒക്കെ ആയിട്ട് വരാൻ താല്പര്യമുണ്ട് കേട്ടോ. കുറേ ആളുകൾ ഇന്നലെ എൻ്റെ അടുത്ത് കുറച്ച് പേര് ചോദിച്ചു, സീനത്ത് കൃഷിയൊന്നുമില്ലേ, ഇപ്പോൾ വെറും കളരിയും കരാട്ടെ തന്നെയാണോ ചോദിച്ചു. നമുക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു കർഷകയാണ്, എൻ്റെ മെയിൻ ജോലി കൃഷിയാണ്, അങ്ങനെ അറിയപ്പെടാനാണ്. പിന്നെ കളരിയും കരാട്ടൊക്കെ എൻ്റെ ഭാഗമാണ്. പക്ഷേ അത് വെച്ചിട്ട് ഞാൻ കൃഷി, നമ്മൾ 3 നേരം ഭക്ഷണം കഴിക്കുന്നത് എന്താ, ഈ മണ്ണിൽ നിന്ന് പണിയെടുത്ത കർഷകരുടെ അതല്ല. അപ്പോൾ അതിൽ നിന്ന് നമ്മളൊട്ടും പിറകോട്ട് പോവില്ല. നമ്മളെ ഉണക്കണം, ഉണക്കി കഴിഞ്ഞിട്ട് ഇതെങ്ങനെയാണ് കഴുകിക്കളയണോ, അതിനെക്കുറിച്ചിട്ടുള്ള ഐഡിയ ഇല്ല. ഉണക്കല്ലേ, ഇതിനെ ഉണക്കാൻ വെക്കാം. ഇത് ഉണങ്ങിയിട്ട് ബാക്കി കാര്യം കുറച്ച് ഗ്യാപ്പ്.
അപ്പോൾ നമ്മളുടെ മുറം ഉണങ്ങിക്കഴിഞ്ഞു. മക്കളെ, ഉണങ്ങിയപ്പോഴേ വേറെ ലെവലായി. നല്ല ഉറപ്പുള്ള സ്റ്റീലിൻ്റെ ഒക്കെ തളികളൊക്കെ പിടിക്കുന്നത് പോലെ നല്ല ഉറപ്പ് ഫീൽ ചെയ്തു. അപ്പോൾ എന്തായാലും മുളയുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുക, പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുക. Okay, thank you.